യഥാർത്ഥത്തിൽ നിലവിൽ സിസ്റ്റത്തിനാണ് പ്രശ്നം. കുട്ടിയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞ് തടി തപ്പുന്നതിന് പകരം സിസ്റ്റത്തിനാണ് പ്രശ്നം. അങ്ങനെ പറഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ അവകാശങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തു, അവരുടെ ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നിടത്ത് നമ്മുടെ സിസ്റ്റം പരാജയപ്പെട്ടു. എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൾ ചെയ്തോളി, നിങ്ങൾക്ക് സംവിധാനങ്ങളുണ്ട് എന്ന് പറയുന്ന അവകാശങ്ങൾ മാത്രം കുട്ടികൾ പഠിച്ചു, അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ മറന്നു. അവിടെയാണ് ഒന്നാമത്തെ പ്രശ്നം കിടക്കുന്നത്. ഇസ്ലാം പറഞ്ഞല്ലോ കുട്ടികൾക്ക് ഉത്തരവാദിത്തങ്ങൾ നന്നായി പറഞ്ഞു കൊടുക്കണം. അതാണ് ഇമാം ഗസാലി റഹിമഹുല്ലാ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞല്ലോ, വലിയവരെ ബഹുമാനിക്കാൻ, ബഹുമാനിക്കേണ്ട എല്ലാവരെയും ബഹുമാനിക്കാൻ കുഞ്ഞിളം പ്രായത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.